ചോദിക്കും, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിങ്ങൾക്ക് വിചാരമില്ലയോ? ഞാനൊരു കാര്യം ഇവിടെ നിന്ന് ആത്മാവിൽ വിളിച്ചു പറയാം, നമ്മുടെ കർത്താവ് വിചാരിക്കുന്നത് പോലെ ഈ ലോകത്തിൽ ആരും നമ്മളെ കുറിച്ച് വിചാരിക്കുന്നില്ല.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പാ സ്തോത്രം സ്തോത്രം സ്തോത്രം.
ആ കാര്യം നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക.
ആമേൻ.
നാം ആരാധിക്കുന്ന നമ്മുടെ കർത്താവ് നമ്മുടെ മേൽ വെച്ചിരിക്കുന്ന വിചാരങ്ങളെ പോലെ വേറെ ആരും നമ്മളെ കുറിച്ച് വിചാരിക്കുന്നില്ല.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
ഒരിക്കലും നാം നശിച്ചു പോകുവാൻ നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. ഒന്നും കൂടെ പറയട്ടെ, ഈ ഭൂമിയിലെ ഒരു മനുഷ്യരും നശിച്ചു പോകുവാൻ നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നില്ല. വചനം പറയുന്നു, ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ട് ആരും നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് അവനെ ആരാധിച്ച് മഹത്വപ്പെടുത്തി സ്തുതിക്കുന്ന, ഹല്ലേലൂയ, അവനെ പിൻപറ്റുന്ന ഹല്ലേലൂയ ദൈവ പൈതങ്ങളെ ആരെങ്കിലും എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, നിന്റെ കർത്താവ്, നിന്റെ ദൈവം നിന്നെ വിചാരിക്കുന്നത് പോലെ പെറ്റമ്മയോ ഹല്ലേലൂയ വേറെ ഒരു ആളും നിന്നെ അത് വിചാരിക്കുന്നില്ല എന്ന് ഇന്ന് പകൽക്കാലം മനസ്സിലാക്കുക. ഹല്ലേലൂയ, സ്തോത്രം. കാരണം വചനം പറയുന്നു, നിന്റെ തലയിലെ മുടി കൊഴിയുന്നത് പോലും രോമം താഴെ വീഴുന്നത് പോലും ഈ ദൈവത്തിന് അറിയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മളെ വളർത്തി വലുതാക്കിയ, നമ്മളെ പ്രസവിച്ച അമ്മയ്ക്ക് പോലും നമ്മുടെ ആ തലയിലെ മുടി വീഴുന്നത് അറിയുകയില്ല. പക്ഷേ അതും കൂടെ എണ്ണി നിർണയിച്ചിരിക്കുന്ന ഒരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും ഇന്ന് പകൽക്കാലം ആരാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നാം വായിച്ചത് എങ്ങനെയാണ്? ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ, കർത്താവാണ് വിചാരിക്കുന്നത് പോലെ ഈ ലോകത്താരും നമ്മളെ കുറിച്ച് വിചാരിക്കുന്നില്ല. സ്തോത്രം. എത്ര പേര് നമ്മൾ സ്നേഹിക്കാനുണ്ടെങ്കിലും അവരെക്കാളൊക്കെ അധികമായി നമ്മളെ വിചാരിക്കുന്ന ഒരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും ഇന്ന് ഹല്ലേലൂയ ആരാധിക്കുന്നത്. നോക്കിക്കേ, ഹല്ലേലൂയ, നമ്മുടെ അതിൻ്റെ പൂർണ്ണ വശത്തിലേക്ക് വരുന്നതിന് മുൻപ് ആ ഒരു വാക്യത്തിൽ നിൽപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനുള്ള സമയം മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ. ഹല്ലേലൂയ. കർത്താവേ അല്ലെങ്കിൽ നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ അങ്ങക്ക് വിചാരമില്ലയോ എന്ന ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ ശിഷ്യന്മാരെ കുറിച്ച് വിചാരമില്ലയോ? തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞു, അവരെ അയച്ചത് യേശു ക്രിസ്തുവാണ്. അവരോട് പറഞ്ഞു നാം അക്കരയ്ക്ക് പോകുക എന്ന് പറഞ്ഞത് യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു അവരുടെ കൂടെയുണ്ട്. എങ്കിലും ഹല്ലേലൂയ വന്ന പ്രശ്നത്തിന്റെ മധ്യത്തിൽ അവർക്ക് ഭയവും അവിശ്വാസവും സംശയവും വർദ്ധിച്ചതുകൊണ്ട് അവർ തങ്ങളുടെ നാഥനായ കർത്താവിനോട് ചോദിക്കുകയാണ്, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വിളിച്ചു പറയട്ടെ, വേദപുസ്തകത്തിൽ ദൈവത്തിന്റെ വിചാരങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ അത് എത്രയോ അഗാധമായതാണ്, ആഴമേറിയതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് പ്രശ്ന സങ്കീർത്തനത്തിൽ നിന്നും ഒരു വാക്യം കാണിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. നാൽപ്പതാം സങ്കീർത്തനത്തിന്റെ അഞ്ചാം വാക്യം നിങ്ങളൊന്നെടുത്ത്, നാൽപ്പതാം സങ്കീർത്തനം അതിന്റെ അഞ്ചാം വാക്യം വായിക്കുമ്പോൾ ദൈവത്തിന്റെ വിചാരം, കർത്താവിന്റെ വിചാരം, നമ്മളോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ വിചാരം എത്രമാത്രം ഹല്ലേലൂയ ആഴമുള്ളതാണെന്ന് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നാൽപ്പതാം സങ്കീർത്തനം അതിന്റെ അഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് വായിപ്പാനായിട്ട് കഴിയുന്നു: എന്റെ ദൈവമായ യഹോവേ, നീ ചെയ്ത അത്ഭുത പ്രവർത്തികളും പ്രവർത്തികളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ വിചാരങ്ങളും വളരെയാകുന്നു. ഹല്ലേലൂയ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ദൈവം അത് നിന്നെക്കുറിച്ച് വച്ചിരിക്കുന്ന വിചാരങ്ങൾ അത് വളരെയാകുന്നു എന്നാണ്. ഒരു മനുഷ്യന് ഇതുവരെയും തോന്നാത്ത കാര്യങ്ങൾ, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഇതുവരെയും വരാത്ത കാര്യങ്ങളാണ് ദൈവം നിന്നെക്കുറിച്ച് വച്ചിരിക്കുന്ന വിചാരങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെ വേറൊരു ഭാഷാന്തരത്തിലെ അത് വായിക്കുന്നത് ഇങ്ങനെയാണ്, ഹല്ലേലൂയ, അവിടുന്ന് ഞങ്ങൾക്കായി ആസൂത്രണം ചെയ്ത പദ്ധതികൾ അനേകമായിരിക്കുന്നു. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികൾ വളരെ അധികമുള്ളതാണ് എന്ന് പറഞ്ഞാൽ എന്നെ നന്നായി വിചാരിക്കുന്ന, എന്നെ നന്നായി അറിയുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ സേവിക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
Hallelujah, Praise the Lord. അപ്പൊ നാം ആരാധിക്കുന്ന ദൈവത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അവനെ ആരാധിക്കുന്ന അവന്റെ ജനത്തെക്കുറിച്ച് ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട്.
ഓ ജീസസ്.
ഹല്ലേലൂയ. വലിയൊരു പ്ലാനുണ്ട്, വലിയ വിചാരമാണ് ദൈവ ദൈവം നമ്മളെ കുറിച്ച് വെച്ചിരിക്കുന്ന വിചാരം എന്ന് പറയുന്നത്.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
അത് അത് ഒരു മനുഷ്യനും അറിയുകയില്ല.
ആമേൻ. സ്തോത്രം.
നമ്മുടെ മേൽ ദൈവം വച്ചിരിക്കുന്ന ആ പദ്ധതിയുണ്ടല്ലോ, അത് ഒരു മനുഷ്യർക്കും അറിയുകയില്ല.
അപ്പാ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. അപ്പോൾ നമ്മളെ വിചാരിക്കുന്ന ദൈവമാണ്. കാരണം അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്, യഹോവേ ഞങ്ങളുടെ മേൽ, അങ്ങനെ അഞ്ചാം വാക്യം വായിക്കുന്നത് ഇങ്ങനെയാണ്, സ്തോത്രം, ഹല്ലേലൂയ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ വിചാരങ്ങളും വളരെയാകുന്നു.
വളരെ
ഹല്ലേലൂയ. അപ്പൊ നമ്മളെ കുറിച്ച് വിചാരപ്പെടുന്ന ഒരു ദൈവമുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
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 നാം നമ്മുടെ കണ്ണ് കലങ്ങുമ്പോൾ, നമ്മുടെ കണ്ണുനീർ വീഴുമ്പോൾ, ഹല്ലേലൂയ, നാം ഹല്ലേലൂയ പ്രൈസ് the Lord, ദുഃഖത്തോടെ നാം ഹല്ലേലൂയ അതെ ആ ഭാരത്തോടെ നാം മാറി ഇരിക്കുമ്പോൾ ഹല്ലേലൂയ നമ്മെ അറിയുന്ന, നമ്മുടെ വിചാരങ്ങളെ അറിയുന്ന ഒരു ദൈവമുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് വേണ്ടപ്പെട്ട എന്ന് പറഞ്ഞാൽ നമ്മളെ അനു അനുദിനവും നമ്മളെ കാണുന്ന ഒരു വ്യക്തി, നമ്മോട് നന്നായി സഹകരിക്കുന്ന ഒരു വ്യക്തി ഒരു ദിവസം നമ്മുടെ മുഖമൊന്ന് വാടിപ്പോയാൽ ചോദിക്കും, എന്താ നിന്റെ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നേ, എന്തെങ്കിലും സംതിങ് പ്രോബ്ലം ഉണ്ടോ, എന്തെങ്കിലും പ്രശ്നം നിന്നെ ബാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും.
ആമേൻ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ആമേൻ.
കാരണം എന്താണെന്നറിയാമോ, ദിവസവും അവർ നമ്മളെ കാണുകയാണ്, നമ്മോട് സംസാരിക്കുകയാണ്, നമ്മുടെ പ്രശ്നങ്ങൾ അവർക്കറിയാം. ഇതുപോലെ ദൈവത്തെ ദൈവത്തിന് നമ്മളെ കുറിച്ചുള്ള വിചാരം അഗാധമായതാണ്. ഹല്ലേലൂയ. നമ്മുടെ ഒന്ന് കണ്ണ് കലങ്ങിയാൽ അത് ദൈവത്തിന് അറിയാം. ഞാൻ അങ്ങനെ പരിപൂർണമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ ഹൃദയത്തിൽ ഒരു വേദന വന്നു കഴിഞ്ഞാൽ, നമുക്കൊരു പ്രയാസം വന്നു കഴിഞ്ഞാൽ അത് ദൈവത്തിന് നന്നായിട്ട് അറിയാം.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അല്ലെങ്കിൽ നമ്മളാണ് പലപ്പോഴും കർത്താവെ നിനക്കത് അറിയുന്നുണ്ടോ, നീ അത് കാണുന്നുണ്ടോ, നീ അത് ഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമ്മളാണ് ചോദിക്കുക. പക്ഷേ നമ്മുടെ കണ്ണ് കലങ്ങുമ്പോൾ, നമ്മുടെ ഉള്ളം കലങ്ങുമ്പോൾ, നമ്മുടെ പ്രശ്ന വ്യസനത്തെ, നമ്മുടെ ഹല്ലേലൂയ നെടുവീർപ്പുകളെ ദൂരത്തിൽ നിന്നും അറിയുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ കുരുടനായ ഒരു മനുഷ്യൻ സൗഖ്യം പ്രാപിച്ചു. ഹല്ലേലൂയ. ആ കുരുടനായ മനുഷ്യൻ സൗഖ്യം പ്രാപിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന യഹൂദന്മാരും പരീശന്മാരും അവനെ പുറത്താക്കി കളഞ്ഞു എന്ന് ഒരു ഹല്ലേലൂയ യേശു കേട്ട ഉടനെ, ഹല്ലേലൂയ, അവിടെ വായിക്കുന്ന അങ്ങനെയാണ്.
ആമേൻ. സ്തോത്രം.
യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധിക ആ അധ്യായത്തിലേക്ക് വരുമ്പോ അവനെ പുറത്താക്കി എന്ന് യേശു കേട്ട ഉടനെ അവന്റെ അടുക്കിലേക്ക് വന്നു. ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം ഇങ്ങനെയാണ്: അവനെ പുറത്താക്കി എന്ന് യേശു കേട്ടു, അവനെ കണ്ടപ്പോൾ നീ ദൈവപുത്രനിൽ വിശ്വസിക്കുന്നോ എന്ന് ചോദിച്ചു. കണ്ടോ, അവനെ പുറത്താക്കി എന്ന് കേട്ടപ്പോൾ, കണ്ടപ്പോൾ ഉടനെ അവന്റെ അടുക്കിലേക്ക് ഓടി വരുന്ന ഒരു ദൈവത്തിന്റെ സാന്നിധ്യം. പ്രിയമുള്ളവരെ, നമ്മളെ വിചാരി നമ്മളെ നമ്മുടെ ദൈവം നമ്മളെ വിചാരിക്കുന്നത് പോലെ വേറെ ആരും ഈ ഭൂമിയിൽ വിചാരിക്കുന്നില്ല കേട്ടോ. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ ഭാരങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നാം അനുഭവിക്കുന്ന വ്യതകളെല്ലാം ദൂരത്തിൽ നിന്നും മനസ്സിലാക്കുന്ന ഒരു ദൈവത്തെയാണ് നാം ഇന്ന് പകൽക്കാലം ആരാധിക്കുന്നത്. ആ ദൈവത്തോടാണ് നാം പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ശിഷ്യന്മാർ ചോദിച്ചു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? തീർച്ചയായിട്ടും ദൈവത്തിന് വിചാരമുണ്ട്. നമ്മളെക്കുറിച്ച്, നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ തലമുറയെക്കുറിച്ച് ദൈവത്തിന് ഒരു വിചാരമുണ്ട്.
ഹല്ലേലൂയ.
ആ വിചാരത്തിന്റെ വേറൊരു പേരാണ് അവനൊരു പദ്ധതിയുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ. നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്.
ആമേൻ.
നമ്മുടെ തലമുറയെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്.
ഹല്ലേലൂയ.
നമ്മുടെ കുടുംബത്തെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. അത് വെളിപ്പെട്ട് വരുവാൻ കാലതാമസം വന്നാലും ദൈവം അത് പ്രവർത്തിക്കുക തന്നെ ചെയ്യും.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ചിലപ്പോൾ ഒരു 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 പ്രതിസന്ധികളോടെയായിരിക്കാം ദൈവം ആ പ്ലാനുകൾ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. ചില പ്രശ്ന സന്ദേഹ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോഴായിരിക്കാം ദൈവം ആ പദ്ധതികളെ വെളിപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ശിഷ്യന്മാർക്ക് ആ കടലിൽ വന്നിരിക്കുന്ന പ്രതിസന്ധികളെ കണ്ട് അവർ അത് അനുഭവിച്ചപ്പോൾ അവർ ചോദിക്കുകയാണ്, യേശുവേ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? ഹല്ലേലൂയ. അതിനുള്ള മറുപടിയാണ് നമ്മൾ നാൽപ്പതാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ വായിച്ചത്. ഹല്ലേലൂയ. ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഹല്ലേലൂയ നിന്റെ വിചാരങ്ങൾ വളരെയാകുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ വിചാരം, ഹല്ലേലൂയ, ഞങ്ങൾ പലപ്പോഴും പലതിനെ കുറിച്ച് വിചാരപ്പെടുമ്പോൾ ഞങ്ങളെ വിചാരിക്കുന്ന, ഞങ്ങളെ കരുതുന്ന, ഞങ്ങളെ ഹല്ലേലൂയ മാറോടണയ്ക്കുന്ന, ഞങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം നൽകി തരുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇവിടെ വിളിച്ചു പറയുകയാണ്. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ എന്തിനു ഭാരപ്പെടുന്നു, എന്തിനു പ്രയാസപ്പെടുന്നു? നമ്മളെ വിചാരിക്കുന്ന, ഒന്നും കൂടെ പറഞ്ഞാൽ നമ്മളെ ഓർക്കുന്ന ഒരു ദൈവമുണ്ട്. ഓർക്കുന്ന ഒരു ദൈവം, വിചാരിക്കുന്ന ദൈവം, ഓർക്കുന്ന ദൈവം.
ആമേൻ. സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ. ചില സമയങ്ങളിൽ നമ്മൾ പറയും, നമ്മുടെ ആ വിഷമ വിഷമത്തിന്റെ ആ കാഠിന്യ നിമിത്തം പറയും, കർത്താവേ ഇതൊക്കെ നീ ഓർക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ദൈവം ഓർക്ക് ഓർത്ത് വിടുവിക്കുന്ന ദൈവമാണ്. അല്ലെ, ചിലതെല്ലാം കർത്താവ് ഓർക്കും.
ആമേൻ.
ഹല്ലേലൂയ. അത് നമ്മുടെ നീതിപ്രവർത്തികൾ ദൈവം ഓർക്കും. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ദൈവം ഓർക്കും. നമ്മളുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം ദൈവം ഓർക്കും. നമ്മളുള്ള ദൈവത്തിന്റെ കൽപ്പനകൾ ദൈവം ഓർക്കും. അങ്ങനെ നമ്മളെ ഓർത്ത് തക്ക സമയത്ത് നമ്മളെ വിടുവിക്കുന്ന ഒരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ഓർക്കുന്ന, നമ്മളെ വിചാരിക്കുന്ന ഒരു ദൈവമാണ്. ശിഷ്യന്മാർക്ക് അത് മനസ്സിലായില്ല. പ്രശ്നം കടന്നു വന്നപ്പോൾ അവർ വിചാരിച്ചു ഞങ്ങൾ നശിച്ചു പോകാൻ കർത്താവ് ആഗ്രഹിക്കുന്നു എന്ന്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ആ പടകിൽ ആരുണ്ടായിരുന്നു? യേശു ഉണ്ടായിരുന്നു. യേശു സമ്മതിക്കുമോ? ഒരിക്കലും സമ്മതി നീ നശിച്ചു പോകുവാൻ എന്റെ കർത്താവ് ഒരിക്കലും സമ്മതിക്കില്ല. അത് ഞാൻ പോണ ആ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞത്, നീതിമാൻ നശിച്ചു പോകുവാൻ ദൈവം സമ്മതിക്കില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നീതിമാൻ നശിച്ചു പോകുവാൻ ഒരിക്കലും എന്റെ ദൈവം സമ്മതിക്കില്ല. കാരണം നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വിചാരം വലുതാകുന്നു, വളരെയാകുന്നു, അതിന്റെ ആഴം വളരെയാകുന്നു.
ആമേൻ. ആമേൻ. സ്തോത്രം.
അത് ഒരു മനുഷ്യന്മാർക്കും കണ്ടുപിടിക്കാൻ പറ്റുകയില്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം. പലപ്പോഴും നമ്മൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ ആ പ്രതിസന്ധിയുടെ മൂർധാന്യ അവസ്ഥയിൽ നിൽക്കുമ്പോഴായിരിക്കും പലരും നമ്മളെ നോക്കി പരിഹസിക്കുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നീ ഇത്ര വർഷം ദൈവത്തെ സേവിച്ച് ആരാധിച്ചു, ഇതാണ് നിനക്ക് ലഭിച്ചത്, ഇതാണ് നിനക്ക് കിട്ടിയത്, ഇതാണ് നിന്റെ നിനക്ക് അവസാനം എന്നൊക്കെ പറഞ്ഞ് ജനം നമ്മളെ പരിഹസിക്കുമ്പോൾ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വിചാരം വേറെ ആർക്കും അറിയില്ല, ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അത് തക്ക സമയത്ത് കർത്താവ് വെളിപ്പെടുത്തും.
ആമേൻ.
കാരണം അത് കർത്താവിന്റെ നീതിയാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. ഞാൻ ഈ വേദഭാഗം വായിച്ചപ്പോൾ, മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ അവസാന ഭാഗങ്ങൾ വായിച്ചപ്പോൾ, മുപ്പത്തഞ്ച് മുതലുള്ള വാക്യങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ ശിഷ്യന്മാരെ വിളിച്ചു വേർതിരിച്ചത്, എന്നെ പിൻഗമിക്കുവിൻ, എന്റെ പിന്നാലെ വരുവിൻ എന്ന് പറഞ്ഞ് അവിടെ പേരെ ചൊല്ലി പേർ വിളിച്ച് അവരെ വേർതിരിച്ച് ശിഷ്യന്മാരായിരുന്ന അവർക്ക് അപ്പോസ്തലന്മാരെന്ന് പേരിട്ട് തൻ്റെ കൂടെ നടത്തി താൻ ചെയ്ത അത്ഭുതങ്ങളും അത്ഭുത പ്രവർത്തികളും കാണിപ്പിച്ച് തന്നോട് കൂടെ ഇരിക്കുവാനും തന്നോട് കൂടെ ഹല്ലേലൂയ നടക്കുവാനും അനുവദിച്ച ഈ കർത്താവ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവരെ നശിപ്പിച്ചു കളയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? ഒരിക്കലുമില്ല. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് ഇന്ന് വിളിച്ചു പറയുന്ന ഒരു ദൈവത്തിന്റെ ആ ആലോചന ഇതാണ്. ഇത്രയും വർഷം ദൈവത്തിന് വേണ്ടി സേവിച്ച്, ഇത്രയും വർഷം ദൈവത്തിന് വേണ്ടി ഹല്ലേലൂയ നിലകൊണ്ട നിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ദൈവം കൈവിടുകയില്ല. ഹല്ലേലൂയ. ആരെല്ലാം എന്തെല്ലാം വിധികൾ എഴുതട്ടെ, ആമേൻ. ലോകം നിനക്ക് എതിരായി വിധി എഴുതട്ടെ, ഹല്ലേലൂയ. Praise the Lord. ഈ ശാസ്ത്രം നിനക്ക് എതിരായി വിധി എഴുതട്ടെ, ഹല്ലേലൂയ. ജനങ്ങൾ നിനക്കെതിരായി വിധി എഴുതട്ടെ, നീ അതിലേക്ക് കണ്ണുകൾ ഓടിക്കണ്ട. നിന്നെ വിളിച്ച ദൈവത്തെ മാത്രം നോക്കുക. ആ ദൈവം നിന്നെ ഉപേക്ഷിക്കുകയില്ല, ആ ദൈവം നിന്നെ കൈവിടുകയില്ല. ആ ദൈവം നിന്നെ കുറിച്ച് വിചാരിക്കുന്ന ദൈവമാണ്. അവന്റെ വിചാരങ്ങൾ വലുതാകുന്നു.